Forest and wildlife ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു അവസരം തന്നെയാണ്. നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ഒന്ന് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ചെയ്തവരാണെങ്കിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫിൻ്റെ കീഴിൽ ഫോറസ്റ്റ് ഡ്രൈവർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇരുപത്താറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. വേക്കൻസി നോക്കുകയാണെങ്കിൽ ഡിസ്ട്രിക്റ്റ് ആയിട്ട് ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കൊല്ലം ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ കോട്ടയം, അതുപോലെ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് എന്നീ സ്ഥലങ്ങളിൽ വേക്കൻസി ഉണ്ട്. പക്ഷേ കൃത്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. വേക്കൻസി എന്തായാലും നോക്കണ്ട. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. Kerala P S C ആണ്. വേക്കൻസി നോക്കി അപേക്ഷിക്കാതെ ഇരിക്കണ്ട. വേക്കൻസി കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുമില്ല. അതുപോലെ തന്നെ വനിതകൾക്കിതിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. സ്റ്റേ ഡിസ്ട്രിക്ട് വൈസിലാണ് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ജില്ലകളിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഒന്നിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അതുപോലെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞുള്ളത് S S L C or equivalent ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിട്ടുള്ളത്. പത്താം ക്ലാസ് നിങ്ങൾക്ക് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഓൾ ടൈപ്പ് ഓഫ് ലൈസൻസ് ആവശ്യമായിട്ടുണ്ട്. അതായത് എൽ എം വി വേണം, എച്ച് ജി എം വി വേണം, അതുപോലെ തന്നെ എച്ച് പി എം വി വേണം. അതായത് എല്ലാ ടൈപ്പും ഹെവി വെഹിക്കിൾ ആണെങ്കിലും ഗുഡ്സിൻ്റെ അതിൻ്റെ ആണെങ്കിലും അതുപോലെ ഹെവി പാസഞ്ചർ വെഹിക്കിൾ ആണെങ്കിലും പിന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ആണെങ്കിലും എല്ലാത്തിൻ്റെയും വേണം. അതുപോലെ തന്നെ and experience of not less than three year in driving motor വെഹിക്കിളും കൂടി പറയുന്നുണ്ട്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഇവിടെ പറയുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതാണ് ഇതിൻ്റെ യോഗ്യതയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. സോ നിങ്ങളുടെ അറിവിൽ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. പിന്നെ ഇതൊരു യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഫിസിക്കൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഫിസിക്കലിൽ പറയുന്നത് നൂറ്ററുപത്തെട്ട് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് പറ്റിയിരിക്കണം. എസ് സി എസ് ടിക്ക് ഏകദേശം നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഉയരം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക.
അവരുടെ ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഉയരം നൂറ്റി അറുപതാണ് പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചെസ്റ്റിന് റിലാക്സേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ള കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ പി എസ് സിയുടെ പരീക്ഷ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് ഫിസിക്കൽ ഇവൻറ്റ്സ് ആയിരിക്കും. ഇവിടെ എട്ട് ഐറ്റംസ് ഉണ്ട്. അതിൽ നിന്ന് അഞ്ചെണ്ണമെങ്കിലും നിങ്ങൾ പാസ്സാവണം. അപ്പോൾ നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullup or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം, അതിൻ്റെയൊക്കെ ടൈമും ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പറയുന്ന ഇവൻറ്റ് ഈ പറയുന്ന നിലവാരത്തിൽ, വൺ സ്റ്റാർ നിലവാരത്തിൽ ഇതിൽ പറയുന്ന ടൈമിൻ്റെ ഡിസ്റ്റൻസിൻ്റെ ഉള്ളിൽ കവർ ചെയ്യാൻ പറ്റിയിരിക്കണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പാസ്സാവുന്നതായിരിക്കും. അതും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. എട്ടെണ്ണം ഉണ്ട്, അതിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. അപ്പോൾ മാക്സിമം ഇത് യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കേണ്ട.